ഓണത്തിന് ഒരു ദിവസം കൊണ്ട് ernakulam സിറ്റി മുഴുവൻ കറങ്ങിക്കാണുവാൻ താല്പര്യപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്.
ഈ യാത്രയിൽ സിറ്റിയിലെ പ്രധാന ക്ഷേത്രങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ വാട്ടർ മെട്രോ, മെട്രോ എന്നിവയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആദ്യം ആലുവ മണപ്പുറം ശിവക്ഷേത്രം. പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ആലുവയിൽ വന്ന് ആലുവ മെട്രോയിൽ കയറി ഇടപ്പള്ളി ലുലു മാളിൽ വന്ന് മാൾ മുഴുവനും കണ്ട് അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയ ശേഷം അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി തൃപ്പൂണിത്തറ പൂർണ്ണത്രയി ക്ഷേത്രം കണ്ട ശേഷം ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെത്തി ദേവിയെ ദർശിച്ചതിന് ശേഷം ഹിൽ പാലസിൽ വന്ന് പുരാവസ്തു മ്യൂസിയവും കണ്ടതിന് ശേഷം തോപ്പുംപടി വാക്വേയിൽ വന്ന് വാക്വേ കണ്ട് അവിടെ നിന്ന് നേരെ മട്ടാഞ്ചേരിയിൽ പോയി മട്ടാഞ്ചേരി കണ്ട ശേഷം നേരെ fortkochiയിൽ വന്ന് fortkochi ബീച്ചും ജൂ പാലസും കണ്ട് അവിടെ നിന്ന് ഭക്ഷണവും കഴിക്കാം. ഭക്ഷണം കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. fortkochiയിൽ നിന്ന് ജങ്കാർ വഴിയോ വാട്ടർ മെട്രോ വഴിയോ നിങ്ങൾക്ക് ഹൈക്കോർട്ടിലെത്താൻ കഴിയും. ജങ്കാർ വഴിയാണെങ്കിൽ നിങ്ങൾ വൈപ്പിനിൽ ചെന്ന് വൈപ്പിനിൽ നിന്ന് വാട്ടർ മെട്രോയിൽ കയറി നിങ്ങൾക്ക് ഹൈക്കോർട്ടിലെത്താം. അതല്ല എങ്കിൽ fortkochiയിൽ നിന്ന് ഹൈക്കോർട്ടിലേക്ക് നേരിട്ട് വാട്ടർ മെട്രോ ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് ഹൈക്കോർട്ടിലെത്താം. ഹൈക്കോർട്ട് ജംഗ്ഷനിൽ വന്ന ശേഷം നിങ്ങൾക്ക് ക്യൂൻസ് വാക്വേയിൽ പോയി വാക്വേ കാണാം. അതിനുശേഷം തിരിച്ചു വന്ന് മറൈൻ ഡ്രൈവിലെത്തിയ ശേഷം നിങ്ങൾക്ക് marindrive കാണാം. ഈ ernakulam സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമാണ് ഈ marindrive. നിങ്ങൾക്ക് മറൈൻ ഡ്രൈവിൽ വന്ന ശേഷം ബോട്ടിംഗ് നടത്താവുന്നതാണ്. വിവിധ തരത്തിലുള്ള വിവിധ സൗകര്യങ്ങളോടും കൂടിയ ബോട്ടുകൾ അവൈലബിളാണ്. സ്പീഡ് ബോട്ടുകളും അവൈലബിളാണ്. ബോട്ടിങ് ഒരു മണിക്കൂറാണ്. ഇരുന്നൂറ് മുതൽ നാനൂറ് വരെയാണ് നിരക്ക്. തിരക്കിനനുസരിച്ചാണ് റേറ്റ് തീരുമാനിക്കുന്നത്. മറൈൻ ഡ്രൈവിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതിയോട് ചേർന്ന് തന്നെ ഒരു മംഗളവനം എന്ന ഒരു പക്ഷി സങ്കേതമുണ്ട്. നിങ്ങൾക്കവിടെയും സന്ദർശിക്കാവുന്നതാണ്. ernakulam മറൈൻ ഡ്രൈവിലൂടെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോട്ട് ജെട്ടിയിലെത്താം. ബോട്ട് ജെട്ടിക്ക് തൊട്ടടുത്തായിട്ട് നമ്മുടെ ernakulam ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമാണ് സുഭാഷ് പാർക്ക്. നിങ്ങൾക്ക് സുഭാഷ് പാർക്കിൽ നിങ്ങൾക്ക് സായാഹ്നം ചിലവഴിക്കാം. അതിനുശേഷം നേരെ ദർബാർ ഹാളിലേക്ക് വരാം. ദർബാർ ഹാളിൽ വന്ന ശേഷം അതിനോട് ചേർന്ന് ഉള്ള എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് ദർശനം നടത്താം. ക്ഷേത്ര ദർശനം നടത്തിയത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് നേരെ സൗത്ത് മെട്രോ സ്റ്റേഷനിൽ വന്ന ശേഷം അവിടുന്ന് മെട്രോയിൽ കയറി കലൂർ ജവഹർലാൽ നെഹ്റു ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വന്ന് സ്റ്റേഡിയം കണ്ട് ഒരു ദിവസത്തെ യാത്ര നിങ്ങൾക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ സുഖകരമായ യാത്രയ്ക്ക് വേണ്ടിയിട്ട് യൂബർ, ഓല പോലെയുള്ള ഓൺലൈൻ ടാക്സി സർവീസുകളെ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ്.